നോക്കിയേ, പാമ്പ് വള്ളികൾ പോലെ കിടക്കുന്നത് ഈ ചെടി കണ്ടോ, എന്തൊരു നീളമാണ് നോക്കിയേ അതിൻ്റെ തണ്ടിന്. അപ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഞാൻ പാമ്പെന്ന് പറഞ്ഞപ്പോൾ ഏത് ചെടിയാണെന്നുള്ളത്. ഇതാണ് നമ്മുടെ സ്നേക്ക് പ്ലാന്റ് എന്ന് പറയും കേട്ടോ. സ്നേക്ക് പ്ലാന്റ് എന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ വിചാരിക്കുന്നത് പാമ്പ് കടി ഏറ്റാൽ ഉപയോഗിക്കാൻ പറ്റുന്ന ayurveda മരുന്നാണെന്നുള്ളത്. പക്ഷെ നമ്മളൊരു കാരണവശാലും അങ്ങനെ പറയില്ല. പാമ്പ് കടി ഏറ്റാൽ ഉറപ്പായിട്ടും നമ്മൾ ഏറ്റവും അടുത്തുള്ള ഗവൺമെൻറ് ആശുപത്രി പോവുക, ആൻറ്റിവനം ചെയ്യുക എന്നുള്ളത് മാത്രമാണ് നമുക്ക് ചെയ്യാനുള്ള ഒരു കാരണം. കാരണം അതിൻ്റെ വിഷം എത്രത്തോളമാണ്, ഏത് പാമ്പാണ് കടിച്ചത് അത്രത്തോളം വിഷം എഫക്റ്റ് ചെയ്യുന്നുണ്ടോ എന്നുള്ളത് നമുക്കറിയാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഒരു കാരണവശാലും നമ്മൾ ഇതുപോലുള്ള പാമ്പുകൾ, വിഷം കൂടിയ പാമ്പുകളൊക്കെ കടിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഹോസ്പിറ്റലിൽ തന്നെ പോവുക. ഇതുപോലുള്ള ayurveda മരുന്നുകളോ എന്തെങ്കിലും പച്ചിലകളൊക്കെ ഉണ്ടെങ്കിൽ അതുമൊക്കെ എന്താണ് നമ്മുടെ ആ മുത്തശ്ശിമാർ പറഞ്ഞു കേട്ടിട്ടുള്ള ആ ചെടികൾ, ഈ ചെടിയുടെ ഇല അതൊന്നും വെച്ച് കെട്ടി ഇരിക്കരുത്, നേരെ ഹോസ്പിറ്റലിൽ പോകുക എന്നുള്ളതേ ഉള്ളൂ. നമ്മൾ ഈ വീഡിയോയിൽ അതാണ് പ്രധാനമായിട്ടും ഇതെടുത്ത് പറയാനുള്ള കാരണം അത് തന്നെയാണ്. പിന്നെ നമുക്ക് ഈ ചെടിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചില പ്രാണികളൊക്കെ കടിക്കില്ലേ, ചെറിയ ചെറിയ വിഷമുള്ള പ്രാണികൾ, നമ്മൾ തേനീച്ച, തേള്, കടന്നൽ, അങ്ങനെയുള്ള പഴുതാര, ഇതൊക്കെ കുത്തിക്കഴിഞ്ഞാൽ നല്ല കട്ടുകഴപ്പെന്ന് പറയും. കൈക്ക് ആ കുത്തുന്ന ഭാഗത്ത് വേദന, നീർക്കെട്ട്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ആ സമയത്ത് നമുക്ക് ഇതിൻ്റെ ഇലകൾ അരച്ച് ആ കുത്തിയ ഭാഗത്ത് പുരട്ടിക്കഴിഞ്ഞാൽ നമുക്ക് വേദന കുറയാനും അതേപോലെ തന്നെ നീർക്കെട്ട് കുറയാനും ഒക്കെ വളരെ നല്ലതാണ്. പിന്നെ അതും കൂടുതലായി കഴിഞ്ഞാൽ ചില ആൾക്കാർക്ക് ഈ കടന്നലിൻ്റെയൊക്കെ വിഷം എന്ന് പറഞ്ഞാൽ നല്ല വിഷമുണ്ട്, അതേപോലെ തന്നെ പഴുതാരയ്ക്കാണെങ്കിലും ഉണ്ട്. ചില ആൾക്കാർക്ക് അത് ആസ്മ പോലുള്ള അസുഖങ്ങൾ, പെട്ടെന്ന് ശ്വാസം മുട്ടൽ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും ഇത് കുത്തിക്കഴിഞ്ഞാൽ. അപ്പോൾ അങ്ങനെയുള്ള സമയങ്ങളിൽ നമ്മൾ ഉറപ്പായിട്ടും ഹോസ്പിറ്റലിൽ പോകണം. ഇത് നമ്മളൊരു ഫസ്റ്റ് എയ്ഡ് എന്നുള്ള രീതിയിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ചെടിയാണ്. നമ്മൾ എന്തായാലും നമ്മുടെ വീടുകളിലൊക്കെ മസ്റ്റായിട്ടും വെച്ച് പിടിപ്പിക്കേണ്ടതാണ്. പെട്ടെന്നൊരു എന്തെങ്കിലും ഒരു ചെറിയ പ്രാണി കുത്തോ അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, കാരണം സിമ്പിളായിട്ടുള്ളതാണ്, ചെറിയ ചെറിയ വിഷമുള്ളതൊക്കെ ആണെങ്കിൽ നമ്മൾ അത് കാര്യമാക്കാറില്ലല്ലോ, ഹോസ്പിറ്റലിലും പോകാറില്ല. അപ്പോൾ അങ്ങനെയുള്ള സമയങ്ങളിൽ നമുക്ക് നമ്മുടെ വീട്ടിലിങ്ങനെ ഒരു ചെടി ഉണ്ടെങ്കിൽ അതിൻ്റെ ഇലകൾ അരച്ച് പുരട്ടി കഴിഞ്ഞാൽ വേദന കുറയാനും അതേപോലെ നീർക്കെട്ട് കുറയാനും ഒക്കെ വളരെ നല്ലതാണ്. കൂടാതെ ഉണ്ടല്ലോ ഈ ചെടി നമ്മൾ എന്താണ് ആൻറ്റി വൈറൽ ഗുണങ്ങൾ ഒരുപാടുണ്ട് ഈ ചെടിക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഹെർപ്പസ് വൈറസിനെ പ്രതിരോധിക്കാനുള്ള കഴിവുണ്ടെന്നാണ് പറയുന്നത്. ഹെർപ്പസ് വൈറസ് അറിയാലോ, ചില ടൈപ്പ് നമ്മൾ ചിക്കൻ ബോക്സ് പോലുള്ള വൈറൽ വൈറസുകൾ ഉണ്ടാവില്ലേ നമ്മുടെ ശരീരത്തിൽ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സമയങ്ങൾക്ക് സമയങ്ങളിൽ നമുക്കിതിൻ്റെ ഇലകൾ ഉപയോഗിക്കാൻ പറ്റുന്നതാണ് മരുന്നായിട്ട്. കാരണം ഇത് ആയുർവേദത്തിൽ നമുക്ക് മാറ്റി നിർത്താൻ പറ്റില്ല. ആയുർവേദത്തിൽ ഒരു പ്രധാന സ്ഥാനം വഹിക്കുന്ന ഒരു ചെടി തന്നെയാണ്. ആയുർവേദത്തിൽ പല മരുന്നുകളുടെ കൂട്ടിലും ഇതിൻ്റെ ഇലകൾ ഉപയോഗിക്കുന്നതാണ്. ഇത് ഈ ഒരു ഇതുപോലത്തെ ചെടികൾ നമ്മുടെ വീടുകളിൽ വെച്ച് പിടിപ്പിക്കുന്നത് വളരെ നല്ലതാണ്. കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ ചെറിയ ഗ്രോ ബാഗിലൊക്കെ വെച്ചാൽ മതി. ഇത് കണ്ടോ, തണ്ടൊക്കെ ഇങ്ങനെ നീളം കൂടി നല്ല ഭംഗിയിലാണ് നിൽക്കുന്നത്. പക്ഷേ നമുക്കൊരു ചെറിയ മരുന്നിനും കൂടെ പെട്ടെന്നുള്ള ഒരു എമർജൻസി കേസ് കെട്ടിൽ ഫസ്റ്റ് എയ്ഡ് എന്നുള്ള രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. പണ്ട് കാലങ്ങളിലൊക്കെ നമ്മൾ മൂർഖൻ പോലുള്ള പാമ്പ് കടി ഏറ്റു കഴിഞ്ഞാൽ പുറത്തുള്ള രാജ്യങ്ങളിൽ ഇതിൻ്റെ ഇലകളൊക്കെ മരുന്നായിട്ട് ഉപയോഗിച്ചിരുന്നു എന്ന് പറയും. നമ്മളൊരു കാരണവശാലും അങ്ങനെ ചെയ്യാൻ പറയില്ല. കാരണം പണ്ട് കാലങ്ങളിൽ ഉപയോഗിച്ചിരുന്നതായിട്ടാണ് പറയുന്നത്.
അപ്പോൾ ഇതിൻ്റെ ഇലകൾ അരച്ചിടുന്നത് നമ്മൾ സ്കിന്ന് പരമായിട്ടുള്ള അസുഖങ്ങൾക്ക്, കാരണം ആൻറ്റി ബാക്ടീരിയൽ ഗുണങ്ങളും ആൻറ്റി വൈറൽ ഗുണങ്ങളും ഒക്കെ ഒരുപാട് ഇതിൻ്റെ ഇലയ്ക്കുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇലകൾ നമ്മൾ എന്താണ് നമ്മുടെ സ്കിന്നിന് ചൊറിച്ചിലുണ്ടാവുക, അല്ലെ സ്കിൻ സംബന്ധമായ അസുഖങ്ങൾക്കും അതേപോലെ തന്നെ ഇങ്ങനെ ഇങ്ങനെ ചെറിയ പ്രാണികൾ ഇൻസെക്ട്സുകളൊക്കെ കടിച്ചു കഴിഞ്ഞാലോ നമുക്കതിൻ്റെ ഇല ധൈര്യമായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. കാരണം അതിൻ്റെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാരകമായൊരു വിഷമല്ല. നമ്മൾ ചെറിയ പ്രാണികളെ കുത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒന്നും ഉപയോഗിക്കാറില്ല, ചിലപ്പോൾ മഞ്ഞപ്പൊടിയും തുളസിയില അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതുപോലെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ചെടിയാണ്. അപ്പോൾ എന്തുകൊണ്ടായാലും നമ്മുടെ വീട്ടിൽ, കാരണം ഒന്നില്ലെങ്കിൽ പോലും നമുക്ക് വംശനാശം സംഭവിക്കാതെ നിലനിർത്താൻ വേണ്ടിയെങ്കിലും നമ്മുടെ പുതിയ തലമുറയ്ക്ക് മ- പരിചയപ്പെടുത്തി കൊടുക്കാനും ഇങ്ങനെയുള്ള ചെടികളൊക്കെ പണ്ട് കാലങ്ങളിൽ ഉപയോഗിച്ചിരുന്നുണ്ടെന്നുള്ളത് അവർക്ക് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയെങ്കിലും നമ്മുടെ വീടുകളിലൊക്കെ നമുക്ക് ഇങ്ങനെയുള്ള ചെടികൾ വെച്ച് പിടിപ്പിക്കുന്നതും അതിനെ വംശനാശത്തിൽ നിന്നും സംരക്ഷിക്കേണ്ടതും വളരെ ആവശ്യമാണ്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനത്തെയുള്ള ചെടികൾ കിട്ടുകയാണെങ്കിൽ ഒരു കഷ്ണം മതി, ഇതിൻ്റെ ഒരു തണ്ട് കൊണ്ട് വെച്ചാൽ മതി, നിറയെ പിടിച്ച് കിട്ടും. അപ്പോൾ അങ്ങനെ എന്തായാലും നിങ്ങളുടെ വീട്ടിലും ഇങ്ങനെയുള്ള ഓരോ ചെടികളും ഈ ayurveda പ്രാധാന്യമുള്ളതും മെഡിസിനൽ വാല്യൂ ഉള്ളതായിട്ടുള്ള ഒരുപാട് ചെടികളുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ചെടികളൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ ഉറപ്പായിട്ടും വെച്ച് പിടിപ്പിക്കുക. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.